മുംബൈ ഭീകരാക്രമണ കേസിലെ ഇന്ത്യ തേടുന്ന പാക് ഭീകരൻ കനേഡിയൻ വ്യവസായി തഹവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാൻ ഒരുങ്ങി അമേരിക്ക. കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരം തഹവൂർ റാണയെ കൈമാറണമെന്ന് ഇന്ത്യ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരുന്നു. 2008ലെ മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി ഡേവിഡ് ഹെഡ്ലിയുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതോടെയാണ് തഹവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാൻ US കോടതി തീരുമാനിച്ചിരിക്കുന്നത്. അതായത് സുഹൃത്തായ US പൗരൻ ഡേവിഡ് ഹെഡ്ലിയുമൊത്ത് പാക് ഭീകര സംഘടനകൾക്കായി മുംബൈ ഭീകരാക്രമണം നടത്താൻ ഇയാൾ ഗൂഢാലോചന നടത്തിയെന്നാണ് ഇന്ത്യ കണ്ടെത്തിയത്. തുടർന്നാണ് ഇയാൾക്കെതിരെ ഇന്ത്യ അന്വേഷണം പുറപ്പെടുവിക്കുന്നത്. അതായത് മുംബൈ ഭീകരാക്രമണം നടന്ന് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ചിക്കാഗോയിലെ FBI റാണയെ അറസ്റ്റ് ചെയ്തിരുന്നു. റാണയെ കൈമാറാനുള്ള എല്ലാ അവകാശവും ഇന്ത്യക്കുണ്ടെന്നും ഉടൻ തന്നെ ഇത് കൈമാറുമെന്നാണ് assistant US attorney criminal appeal മേധാവിയുമായ ബ്രാം അൽഡൻ വ്യക്തമാക്കിയത്. ഇത് സംബന്ധിച്ച് അമേരിക്കൻ കീഴ്ക്കോടതിയുടെ ഉത്തരവ് ശരിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതായത് റാണയും സുഹൃത്ത് ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും ചേർന്നാണ് 2008 ഇന്ത്യയിൽ മുംബൈ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടത്. അതുമാത്രമല്ല, മുംബൈയിൽ വിവിധ സ്ഥലങ്ങൾ ഇവർ സന്ദർശിച്ചതായും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ശിക്ഷ പൂർത്തിയാക്കി ജയിൽ മോചനത്തിന് ഒരുങ്ങുന്ന വേളയിലാണ് റാണയെ ഇന്ത്യക്ക് കൈമാറാൻ തീരുമാനിച്ചത്. അതേസമയം ഇതിനെതിരെ റാണ അമേരിക്കൻ കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും കുറ്റവാളികളെ കൈമാറാനുള്ള നിയമത്തിന്റെ പരിധിയിൽ വരുന്നതുകൊണ്ടാണ് റാണയെ ആവശ്യപ്പെടുന്നതെന്ന് ഇന്ത്യക്ക് പൂർണ്ണമായും അവകാശമുണ്ടെന്നും കോടതി വിധിക്കുകയും ചെയ്തു. അതേസമയം ആരാണ് ഈ തഹവൂർ റാണ എന്നുള്ള ചോദ്യമാണ് പുറത്തുവരുന്നത്. അതായത് മുംബൈ ഭീകരാക്രമണ കേസിൽ ശിക്ഷിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന ഡേവിഡ് ഹെഡ്ലിയുടെ ബാല്യകാല സുഹൃത്താണ് തഹവൂർ റാണ. അമേരിക്കൻ പൗരനായ ഹെഡ്ലിയുടെ അമ്മ അമേരിക്കൻ വംശജയും അച്ഛൻ പാക് വംശജനുമാണ്. മുംബൈ ഭീകരാക്രമണത്തിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തി 2009 ഒക്ടോബറിൽ 35 വർഷം തടവിലാക്കാൻ അമേരിക്ക ഉത്തരവിറക്കുകയായിരുന്നു. ഇന്ത്യയിലെ തന്നെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ബോംബിടാൻ ഗൂഢാലോചന നടത്തിയെന്ന കുറ്റത്തിനാണ് ഹെഡ്ലി ശിക്ഷിക്കപ്പെട്ടത്. ഇന്ത്യയിൽ തീവ്രവാദത്തിന് പിന്തുണ നൽകി ഇന്ത്യയിലെ US വംശജരെ കൊലപ്പെടുത്തി തുടങ്ങി 6 കുറ്റങ്ങളാണ് ഹെഡ്ലിയുടെ പേരിൽ ചാർത്തിയിരിക്കുന്നത്. അതേസമയം ഡെൻമാർക്കിലെ ന്യൂസ് പേപ്പർ ഓഫീസിന് ബോംബിട്ട കേസിലും ഇയാൾക്ക് പങ്കുണ്ടെന്നാണ് കണ്ടെത്തിയത്. അതേസമയം ഹെഡ്ലി 5 വർഷം പഠിച്ച പാകിസ്ഥാനിലെ ഹാസൻ അബ്ദുൽ ഖാഡർ സ്കൂളിലാണ് റാണ പഠിച്ചത്. പാക് ആർമിയിൽ ഡോക്ടറായി ജോലി ചെയ്ത റാണ പിന്നീട് കാനഡയിലേക്ക് താമസം മാറുകയും കനേഡിയൻ പൗരത്വം നേടുകയും ചെയ്തു. അതേസമയം തഹവൂർ റാണ പിന്നീട് അമേരിക്കയിലെ ചിക്കാഗോയിൽ വേൾഡ് എമിഗ്രേഷൻ കൺസൾട്ടൻസി സർവീസ് എന്ന സ്ഥാപനം തുടങ്ങി. പാകിസ്ഥാൻ ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയെ ലക്ഷ്യങ്ങൾ കണ്ടെത്താനും കാര്യങ്ങൾ നിരീക്ഷിക്കാനുമായി ഹെഡ്ലിക്ക് സഹായം നൽകിയത് റാണയുടെ ഈ സ്ഥാപനത്തിന്റെ മുംബൈയിലെ ശാഖയെന്നാണ് വിവരങ്ങൾ. 2008 നവംബർ 26-ന് ലഷ്കർ ഭീകരർ രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയിലേക്ക് ഇരച്ചുകയറി. 3 ദിവസം മുംബൈ നഗരം ഭീകരവാദികളുടെ പിടിയിലായിരുന്നു. Taj hotel, Chhatrapati Shivaji terminals, railway station തുടങ്ങി പ്രധാന സ്ഥലങ്ങളിലെല്ലാം ഭീകരന്മാരുടെ അധീനതയിലായി. ആക്രമണത്തിൽ വിദേശികൾ ഉൾപ്പെടെ 166 പേരുടെ ജീവനാണ് നഷ്ടമായത്. ആക്രമണം നടത്തിയ പാക് പൗരൻ ബോട്ട് മാർഗമാണ് ഇന്ത്യയിലെത്തിയതെന്ന് പിന്നീട് കണ്ടെത്തുകയായിരുന്നു. ഹെഡ്ലിക്ക് ലക്ഷറി ബന്ധമുണ്ടെന്ന് റാണയ്ക്ക് അറിയാമായിരുന്നുവെന്നും ഇയാളെ സഹായിച്ച തീവ്രവാദ പ്രവർത്തനത്തിന് മറയായി നിന്നുവെന്നും US അഭിഭാഷകർ വാദിച്ചു.
ഹെഡ്ലിയുടെ കൂടിക്കാഴ്ചകളെക്കുറിച്ചും അതിലെ ചർച്ചാ വിഷയങ്ങളും ആക്രമണങ്ങളുടെ ലക്ഷ്യസ്ഥാനവും ഉൾപ്പെടെ അതിനുവേണ്ട പദ്ധതികളെക്കുറിച്ച് വരെ അറിയാമായിരുന്നുവെന്നും അവർ കോടതിയെ അറിയിച്ചു. റാണ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ഭീകരപ്രവർത്തനത്തിന് അയാളിൽ ചുമത്താൻ തക്കതായ കാരണമുണ്ടെന്നും US സർക്കാർ ഉറപ്പിച്ച് പറഞ്ഞതിനെ തുടർന്ന് കൈമാറാനുള്ള കോടതി വിധിയുണ്ടായി. ഹെഡ്ലിയെ അറസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെ അമേരിക്കൻ പോലീസ് ചിക്കാഗോ എയർപോർട്ടിൽ വെച്ച് റാണയും 2009 ഒക്ടോബറിൽ അറസ്റ്റ് ചെയ്തിരുന്നു. അതായത് US കോടതി റാണയ്ക്കെതിരെ മുംബൈ ആക്രമണത്തിന് പിന്തുണ നൽകിയെന്ന ഗുരുതരമായ കുറ്റം ഇവിടെ ഒഴിവാക്കുകയായിരുന്നു. 2005 മുഹമ്മദ് നബിയുടെ കാർട്ടൂണുകൾ അച്ചടിച്ച ജിലാൻഡസ് പോസ്റ്റൺ എന്ന ഡാനിഷ് പത്രം ഓഫീസ് ആക്രമിക്കാൻ ലക്ഷറി ഭീകരന്മാർക്ക് പിന്തുണ നൽകിയതിനും 2011 ചിക്കാഗോയിൽ ഇയാൾ ശിക്ഷിക്കപ്പെട്ടു. എന്നാൽ US കോടതി റാണയ്ക്കെതിരെ മുംബൈ ആക്രമണത്തിന് പിന്തുണ നൽകിയെന്ന ഗുരുതരമായ കുറ്റമാണ് ഒഴിവാക്കിയത്. ആക്രമണത്തിന് പദ്ധതിയിട്ട ഹെഡ്ലി കബളിപ്പിച്ചു എന്നായിരുന്നു റാണയുടെ വാദം. സർക്കാരിന്റെ മുഖ്യ സാക്ഷിയായ ഹെഡ്ലി സ്ഥിരം കുറ്റവാളിയും നുണ പറയുന്ന ആളുമാണെന്ന് പ്രതിഭാഗം വാദിച്ചു. അധികാരികളുമായുള്ള അടുപ്പമാണ് 2013 കേസിൽ ഹെഡ്ലി ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെടാത്തതിന് കാരണമെന്ന് നീതിന്യായ വകുപ്പും വിലയിരുത്തിയിരുന്നു. സർക്കാർ സാക്ഷി എന്ന നിലയിൽ ഹെഡ്ലി നൽകിയ മൊഴിയാണ് റാണയെ 14 വർഷത്തെ തടവിനും തുടർന്ന് 5 വർഷത്തെ മേൽനോട്ടത്തിനുമുള്ള മോചനത്തിലേക്കും നയിച്ചത്. ശിക്ഷാ കാലാവധി തീരുന്നതോടെ റാണ മോചിതനാകുമെന്ന കാരണത്താൽ റാണയ്ക്ക് വേണ്ടിയുള്ള താൽക്കാലിക അറസ്റ്റ് വാറണ്ടും രാജ്യത്തേക്ക് കൊണ്ടുവരുന്നതിനുമുള്ള അപേക്ഷയും ഇന്ത്യ വൈകിപ്പിച്ചു. ഇന്ത്യയുടെ അഭ്യർത്ഥന എന്തായിരുന്നു എന്നത് 2020 തുടക്കത്തിൽ കോവിഡ് ബാധിതനായതിനെ തുടർന്ന് തെക്കൻ കാലിഫോർണിയയിലെ ടെർമിനൽ ഐലൻഡ് ജയിലിൽ നിന്നും റാണയെ നേരത്തെ തന്നെ മോചിപ്പിക്കാൻ തീരുമാനമായി. ശിക്ഷാ കാലാവധി തീരുന്നതോടെ റാണ മോചിതനാകുമെന്ന കാരണത്താൽ തന്നെ റാണയ്ക്ക് വേണ്ടിയുള്ള താൽക്കാലിക അറസ്റ്റ് വാറണ്ട് രാജ്യത്ത് കൊണ്ടുവരുന്നതിനുള്ള അപേക്ഷ ഇന്ത്യ പിന്നീട് വൈകിപ്പിക്കുകയായിരുന്നു. പിന്നീട് ഇന്ത്യയുടെ അപേക്ഷ പരിഗണിച്ച് ജൂൺ 19 ലോസ് ആഞ്ചലസിൽ വെച്ച് റാണയെ അറസ്റ്റ് ചെയ്തു. 2021 കൈമാറുന്നതിനുള്ള ഇന്ത്യയുടെ അഭ്യർത്ഥന തീർപ്പാക്കാൻ ബൈഡൻ ഭരണകൂടം ഫെഡറൽ കോടതിയോട് ആവശ്യപ്പെട്ടു. അഭിഭാഷകർ എതിർത്തെങ്കിലും വിചാരണയ്ക്കായി റാണയെ ഇന്ത്യക്ക് കൈമാറാൻ കോടതി ഉത്തരവിട്ടു. നേരത്തെ തന്നെ 2011 തഹവൂർ റാണ, ഹെഡ്ലി ഫൈസ് സയ്യിദ്, ലക്ഷറി നേതാവായ സഹീർ റഹ്മാൻ ലഖി, അൽഖൈമ പ്രവർത്തകൻ ഇല്യാസ് കാശ്മീരി തുടങ്ങി 9 പേർക്കെതിരെ NIA കുറ്റപത്രം സമർപ്പിച്ചു. ഇവർക്ക് പുറമെ നിരവധി പാക് സൈനിക ഉദ്യോഗസ്ഥരും ഈ കേസിൽ പ്രതികളായിരുന്നു. News desk Karma News.